S S L C plus two degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കാര്യാലയം ഉപരോധിച്ചു. ഇരുപത് മിനിറ്റോളം ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തു.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, എ പ്ലസ് എല്ലാം വാങ്ങിയിട്ട്, എ പ്ലസ് എല്ലാം വാങ്ങിയിട്ട്, എ പ്ലസ് എല്ലാം വാങ്ങിയിട്ട്, എ പ്ലസ് എല്ലാം വാങ്ങിയിട്ട്, പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? സീറ്റ് എവിടെ സർക്കാരേ? സീറ്റ് എവിടെ സർക്കാരേ? സീറ്റ് എവിടെ സർക്കാരേ?
ഓഫീസ് തുറക്കുന്നതിന് മുൻപേ പ്രവർത്തകർ ഉപരോധ സമരം ആരംഭിച്ചു. ഇരുപത് മിനിറ്റിനു ശേഷം പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഇരുപതിലധികം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു ഭാരവാഹികളായ പന്ത്രണ്ട് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമരത്തിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കാടൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് സക്കീർ ഹുസൈൻ, വണ്ടൂർ മണ്ഡലം president E K Aflah, C P Siraj, K S U ജില്ലാ ജനറൽ സെക്രട്ടറി അനൂജ് കാപ്പിൽ, വി കെ പ്രണവ്, ലിജേഷ് മുത്തായി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.